ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും സിനിമാ കമ്പം ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മലയാളത്തിലെ ഏറ്റവും സുന്ദരിയായ നടി ആരാണെന്ന ചോദ്യത്തിന് യാതൊരു സംശയവുമില്ലാതെ പ്രശസ്ത സംവിധായകനായ ശ്രീ bharathan അത് vijayasree ആണെന്നാണ് പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹം അവരെ മലയാളത്തിന്റെ മെർലിൻ മൺറോ എന്നാണ് വിശേഷിപ്പിച്ചത്. മലയാളത്തിന്റെ മെർലിൻ മൺറോ എന്ന bharathan കൊടുത്ത വിശേഷണം വിജയശ്രീയെ സംബന്ധിച്ചിടത്തോളം തീർത്തും ശരിയാണ്. അഭിനയം കൊണ്ട് മാത്രമല്ല, മരണം കൊണ്ടും മെർലിൻ മൺറോയുമായി സാദൃശ്യമുണ്ടായിരുന്നു. മെർലിൻ മൺറോ ലോക സിനിമയിലെ അല്ലെങ്കിൽ ഹോളിവുഡിലെ ഒരു ഇതിഹാസ താരമാണ്. ലോകമെമ്പാടുമുള്ള സിനിമാ ആസ്വാദകരെ തന്റെ മാസ്മരികമായ ശരീര സൗന്ദര്യം കൊണ്ട് ഉന്മാദത്തിലെത്തിച്ചിരുന്നു മെർലിൻ മൺറോ. വിജയശ്രീയും 70കളിൽ തന്റെ ശില്പചാതുര്യമാർന്ന മേനിയഴക് കൊണ്ട് മലയാളി പ്രേക്ഷകരെയാകെ വശീകരിച്ചിരുന്നു. രണ്ടുപേരും കുറഞ്ഞ കാലത്തേക്ക് മാത്രമാണ് തങ്ങളുടെ സിനിമാ അഭിനയം തുടർന്നത്. സ്വയം തിരഞ്ഞെടുത്ത അല്ലെങ്കിൽ അങ്ങനെ സംശയിക്കപ്പെടുന്ന അന്ത്യമായിരുന്നു അവരുടേത്. തിക്കുറിശി സുകുമാരൻ നായർ സംവിധാനം ചെയ്ത പൂജാപുഷ്പം എന്ന സിനിമയിലാണ് അവരാദ്യമായി മലയാളത്തിൽ അഭിനയിക്കുന്നത്. അതിനു മുമ്പേ തമിഴിലും തെലുങ്കിലും കന്നഡയിലുമെല്ലാം തന്നെ അവർ ധാരാളം സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയിരുന്നു. വെറും 8 വർഷത്തിനോടടുത്ത് മാത്രം ഉള്ള അവരുടെ സിനിമാ ജീവിതത്തിനിടയിൽ 72ഓളം സിനിമകളിലാണ് അവർ അഭിനയിച്ചത്. അതിൽ തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ മാത്രമല്ല, ശത്രുഘ്ന സിൻഹയോടൊപ്പം കുന്ദൻ എന്ന ഹിന്ദി സിനിമയിലും അവർ നായികയായിരുന്നു. ചുരുങ്ങിയ കാലത്തേക്കാണെങ്കിലും മലയാള സിനിമാ പ്രേക്ഷകരെയാകെ തിയേറ്ററിലെത്തിക്കാൻ അവരുടെ സാന്നിധ്യം മാത്രം മതിയായി. സിനിമ എന്താണെന്നോ ഏതാണെന്നോ നോക്കാതെ അവരെ കാണാൻ വേണ്ടി മാത്രം തിയേറ്ററിലെത്തിയിരുന്നു അന്നത്തെ ചെറുപ്പക്കാർ. അഭിനയിച്ച സിനിമകളെല്ലാം തന്നെ അന്ന് ഹിറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ നിർമ്മാതാക്കളുടെ പ്രിയപ്പെട്ട താരമായിരുന്നു vijayasree. 1974 മാർച്ച് 17-നാണ് അവരുടെ അന്ത്യം. ഓർമ്മിക്കാൻ തക്ക അവരുടേതായ ഒരു സിനിമ പോലും ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ അരനൂറ്റാണ്ടിന് ശേഷവും ഇന്നും അവർ ഓർമ്മിക്കപ്പെടുന്നത് ഹ്രസ്വകാലത്തേക്കാണെങ്കിലും മലയാള സിനിമയാകെ സ്വന്തം തോളിലേറ്റി അതിനെ വിജയരഥത്തിലൂടെ കൊണ്ടുപോയി എന്നുള്ളതുകൊണ്ടാണ്. ഒരു അഭിനേത്രി എന്ന നിലയിലുള്ള യാതൊരു വെല്ലുവിളിയും അവൾക്ക് അവൾ അഭിനയിച്ച ഒരു സിനിമയും നൽകിയില്ല. അതിനുമപ്പുറം അവൾ ഒരു മികച്ച പെർഫോമറായിരുന്നു. കാഴ്ചക്കാരെ തന്നിൽ നിന്നും കണ്ണെടുക്കാൻ പറ്റാത്ത രീതിയിൽ തിയേറ്ററിൽ തന്നെ പിടിച്ചിരുത്തിയ ഒരു മാന്ത്രികനായ അഭിനേത്രിയായിരുന്നു അവർ. അഭിനയിച്ചതെല്ലാം തന്നെ അന്നത്തെ തട്ടുപൊളിപ്പൻ മസാല സിനിമകൾ. അജ്ഞാതവാസം, വീണ്ടും പ്രഭാതം, ലങ്കാദഹനം, അങ്കത്തട്ട്, ആരോമലുണ്ണി, ponnapuram kotta തുടങ്ങിയ സിനിമകൾ. സംവിധായകരാട്ടെ Sasikumar, Kunchacko, Subrahmanyam, AB Raj, M Krishnan Nair തുടങ്ങി തിക്കുറിശി വരെയുള്ള അന്നത്തെ വാണിജ്യ സിനിമയുടെ വക്താക്കൾ. അവരിൽ നിന്നും ഒരു കലാമൂല്യമുള്ള ഒരു സിനിമ നമുക്ക് പ്രതീക്ഷിക്കാൻ പോലും കഴിയാത്ത ഒരു കാലഘട്ടമായിരുന്നു അത്. 70കളുടെ തുടക്കം മലയാള സിനിമയുടെ നവോത്ഥാന കാലഘട്ടത്തിന്റെ തുടക്കമാണ്. അക്കാലത്താണ് MTയുടെ നിർമാല്യവും അടൂർ ഗോപാലകൃഷ്ണന്റെ സ്വയംവരവും ഒക്കെ ഇറങ്ങിയത്. എന്നാൽ അങ്ങനെയുള്ള ആ ഒരു നവോത്ഥാന കാലഘട്ടത്തിന്റെ കൂടെ സഞ്ചരിക്കുവാനോ ആ കാലഘട്ടത്തിലെ മികച്ച സംവിധായകരുടെ കൂടെ പ്രവർത്തിക്കാനുള്ള ഒരു ഭാഗ്യം വിധി അവർക്ക് നൽകിയില്ല, അല്ലെങ്കിൽ അവർ അതിനുവേണ്ടി കാത്തു നിന്നില്ല എന്ന് പറയാം. പെട്ടെന്നായിരുന്നു അവരുടെ മരണം. 1974 മാർച്ച് 17-ാം തീയതി അവർ സ്വന്തം വീട്ടിൽ വിഷം കഴിച്ച് മരിച്ച നിലയിൽ കാണപ്പെട്ടു. ഇന്ത്യൻ സിനിമാ ലോകത്തിന് അതൊരു കനത്ത ഷോക്ക് തന്നെയായിരുന്നു. അന്ന് പ്രധാനമായും കൈ ചൂണ്ടപ്പെട്ടത് മലയാള സിനിമയിലെ ഒരു പ്രമുഖ നിർമ്മാതാവിന്റെ നേരെയായിരുന്നു. Ponnapuram kotta എന്ന സിനിമയുടെ ചിത്രീകരണ വേളയിൽ നടന്ന ഒരു സംഭവമാണ് ഇതിന് കാരണമായി പലരും ചൂണ്ടിക്കാട്ടിയത്. നായികയായ വിജയശ്രീയുടെ പുഴയിലിറങ്ങിയുള്ള നീരാട്ട് ചിത്രീകരിക്കുന്ന രംഗം. ആ ചിത്രീകരണത്തിനിടയിൽ അബദ്ധവശാൽ നായികയുടെ വസ്ത്രം അഴിഞ്ഞു പോയപ്പോൾ അവളുടെ നഗ്ന ശരീരം സൂം ലെൻസ് ഉപയോഗിച്ച് ഷൂട്ട് ചെയ്തു എന്നായിരുന്നു ആരോപണം. വിജയശ്രീയുടെ ശക്തമായ പ്രതിഷേധത്തിനൊടുവിൽ ആ ഷൂട്ട് ചെയ്ത രംഗം തിയേറ്ററിൽ കാണിക്കില്ല എന്ന ഉറപ്പ് സംവിധായകൻ ലംഘിച്ചതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. വെട്ടിമാറ്റാത്ത രംഗങ്ങളോടുകൂടിയാണ് കുറച്ചു ദിവസം സിനിമ തിയേറ്ററിൽ ഓടിയത്. ഇത് വിജയശ്രീയെ അപമാനിതയാക്കുകയും ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് പിന്നീട് ആ രംഗം മാറ്റുകയും ചെയ്തു. vijayasree എന്ന തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന താരമൂല്യമുള്ള ആ അഭിനേത്രിയെ സംബന്ധിച്ചിടത്തോളം സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു. പിന്നീട് നാനയിൽ വന്ന ഒരു അഭിമുഖത്തിൽ ഇതിന് കാരണക്കാരനായ ആ സംവിധായകനെ vijayasree ശക്തമായി വിമർശിച്ചിരുന്നു. മാത്രമല്ല, ആ സംവിധായകൻ ഈ രംഗം വെച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും അവൾ ആരോപിച്ചു. മലയാള സിനിമയിലെ അക്കാലത്തെ മുടിചൂടാമന്നനായ kunchakko ആയിരുന്നു ആ സംവിധായകൻ. മലയാളം ഫിലിം ഇൻഡസ്ട്രി അടക്കി വാണുകൊണ്ടിരുന്ന kunchakko എന്ന നിർമ്മാതാവിനെയും സംവിധായകനുമെതിരെയുള്ള ആ ആരോപണം മലയാള സിനിമയെ ആകെ പിടിച്ചു കുലുക്കിയിരുന്നു. വിജയശ്രീയുടെ ആത്മഹത്യ അതുകൊണ്ട് തന്നെ അക്കാലത്ത് കുഞ്ചാക്കോയെ പ്രതിക്കൂട്ടിലാക്കി. സോഷ്യൽ മീഡിയയും മാധ്യമ വിചാരണയൊന്നുമില്ലാത്ത അക്കാലത്ത് വിജയശ്രീയുടെ മരണത്തോടു കൂടി തന്നെ ആ കേസ് കെട്ടടങ്ങി. ഏകദേശം 5 വർഷം മാത്രമാണ് മലയാള സിനിമയിൽ അവർ അഭിനയിച്ചത്. അന്ന് അങ്ങനെ ഒരു അവിവേകം വിജയശ്രീയുടെ ഭാഗത്തുണ്ടായിരുന്നില്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല എന്നറിയാം. എന്നാൽ അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മലയാള സിനിമയുടെ ഏറ്റവും നല്ല നവോത്ഥാന കാലഘട്ടത്തിന്റെ സഹയാത്രിയായി മാറുമായിരുന്നു നമ്മുടെ vijayasree. M T Vasudevan നായരും bharathan ഉം പത്മരാജനും KG ജോർജും അടൂർ ഗോപാലകൃഷ്ണനും അരവിന്ദനും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോയ ആ നവോത്ഥാന കാലഘട്ടത്തിലൂടെ വിജയശ്രീക്കും സഞ്ചരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായും മലയാളം കണ്ട എക്കാലത്തെയും മികച്ച അഭിനേത്രികളിൽ ഒരാളാകുമായിരുന്നു vijayasree. മേനി അഴകുകൊണ്ടും അഭിനയ തികവുകൊണ്ടും അവൾ അഭിനയിച്ചു തീർത്ത ചിത്രങ്ങൾ അവളോടൊപ്പം തന്നെ മലയാള സിനിമയുടെ ഷോക്കേസിൽ എന്നും ഉണ്ടാവുമായിരുന്നു. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.